നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഇരുട്ടടി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോഴിത് അക്ഷരാർത്ഥത്തിൽ അത്തരമൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. UAE നിന്നും കേരളത്തിലേക്കും തിരിച്ചുമുള്ള വിമാന ടിക്കറ്റ് നിരക്കിൽ ഇരട്ടിയിലേറെ വർധനവ് എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഏപ്രിൽ നിരക്ക് ഇനിയും ഉയരുമെന്നാണ് സൂചന. വാർഷിക പരീക്ഷ കഴിഞ്ഞുള്ള ഇടവേളകളിൽ നാട്ടിലേക്ക് പോകുന്നവരുടെ എണ്ണം കൂടിയതും റംസാൻ, ഈദ് എന്നിവ അടുത്തു വരുന്നതും നിരക്ക് വർധനയ്ക്ക് പ്രധാന കാരണമായി മാറിയിരിക്കുകയാണ്. ഇനി മധ്യവേനൽ കഴിയുന്നതുവരെ വിമാന ടിക്കറ്റ് നിരക്കിന്റെ ഗ്രാഫ് ഉയർന്നു തന്നെ ആയിരിക്കും എന്നാണ് റിപ്പോർട്ട്. സീസൺ സമയത്ത് യാത്രക്കാരുടെ എണ്ണം കൂടുന്നതിന് അനുസരിച്ച് വിമാന സർവീസ് ഇല്ലാത്തതും നിരക്ക് ഉയരാൻ കാരണമായി. UAE നിന്ന് എയർ ഇന്ത്യ വിമാനങ്ങൾ പിൻവലിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ് ആക്കി മാറ്റുന്നതോടെ സീറ്റുകളിൽ ഉണ്ടാക്കുന്ന കുറവും വില വർധനയ്ക്ക് കാരണമായെന്നാണ് ട്രാവൽ ഏജൻസി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ മാസം UAE നിന്ന് കൊച്ചിയിലേക്ക് ശരാശരി 310 ദിർഹത്തിന് ലഭിച്ചിരുന്ന ടിക്കറ്റ് ഇപ്പോൾ ലഭിക്കുന്നത് 650 ദിർഹത്തിനാണ്. കണ്ണൂരിലേക്കാണെങ്കിൽ 750 ദിർഹമാണ് വില. 16,871 രൂപയാണ്. നാലംഗ കുടുംബത്തിന് കേരളത്തിലേക്ക് പോകാൻ മാത്രം ശരാശരി 2600 ദിർഹം വേണം. അതായത് 58,486 രൂപ വേണമെന്നർത്ഥം. തിരിച്ചു വരാൻ ഇതിന്റെ രണ്ടിരട്ടിയെങ്കിലും കൊടുക്കേണ്ടി വരും. കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് വരാൻ വൺ വേക്ക് ശരാശരി 30,000 രൂപയാണ് നിരക്ക്. കഴിഞ്ഞ മാസം ശരാശരി 10,000 രൂപയ്ക്ക് ടിക്കറ്റ് ലഭിച്ചിരുന്നു. നാലംഗ കുടുംബത്തിന് ദുബായിലേക്ക് പോകാനാണെങ്കിൽ 1.2 ലക്ഷം രൂപയാണ് വരുന്നത്. തിരിച്ച് നാട്ടിലേക്ക് പോകാനാണെങ്കിൽ ഇത് 1.5 ലക്ഷം രൂപയും വേണ്ടിവരും. യാത്ര അബുദാബി വഴിയാണെങ്കിൽ നിരക്ക് കൂടുകയും ഷാർജ വഴിയാണെങ്കിൽ അല്പം കുറയുകയും ചെയ്യും. കോവിഡിന് ശേഷം യാത്ര ചെയ്യാനുള്ള ജനങ്ങളുടെ താല്പര്യം കൂടിയിട്ടുമുണ്ട്. ഇന്ത്യയുമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്രദേശം, വിസ കിട്ടാനുള്ള എളുപ്പം, നാട്ടുകാരുടെ സാന്നിധ്യം എന്നീ ഘടകങ്ങളും UAE season ഭേദമന്യേ ഇന്ത്യക്കാർ എത്തുന്നതിന് കാരണമാകുന്നതാണ്. ഇതുതന്നെയാണ് വില വർധനയ്ക്ക് കാരണമായി ഇപ്പോൾ പറയുന്നത്. ഏതായാലും വില വർധനവ് കാരണമാകുന്നത് ഇരുട്ടടിയായി മാറിയിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഇന്ത്യയിലേക്കും തിരിച്ച് കേരളത്തിലേക്കും കേരളത്തിൽ നിന്നും അങ്ങോട്ടേക്കും UAE പോകുന്നവരുടെ എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ പോലും വിമാന ടിക്കറ്റിന്റെ ഉയർച്ച ഇപ്പോൾ വിമാനം പോലെ തന്നെ കുതിച്ചുയരുകയാണ്.